38 ദിവസമായി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്?
ഞങ്ങൾ ഇവിടുത്തെ കൊടും വെയിൽ അനുഭവിക്കുന്നുണ്ട്, കൊടും മഴ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം ആ ബിന്ദു പറഞ്ഞതുപോലെ എല്ലാവർക്കും ബാത്റൂം സൗകര്യം ആർക്കുമില്ല. ഓരോ കടകളിൽ ചോദിച്ച് ചോദിച്ചില്ലെങ്കിൽ അത് പെട്രോൾ പമ്പ് ഇങ്ങനെയുള്ളവരും ചോദിച്ച് ചോദിച്ചാണ് നമ്മൾ ഉള്ളവർ പോണത്. അങ്ങനെ ഒരു സൗകര്യമില്ല ഇവിടെ തന്നെ. നമ്മൾ സമരക്കഞ്ഞി ഞങ്ങൾക്ക് ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. സമരക്കഞ്ഞിയും കുടിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കണം 38 ദിവസം കൊണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഇരിക്കണതിന് ഞങ്ങൾ വിജയിച്ചേ പോവുള്ളൂ. ഇനി ഈ സർക്കാരിനി എങ്ങനെയൊക്കെ നമ്മളെ തരം താഴ്ത്തി ഒരുപാട് അധിക്ഷേപം ഞങ്ങൾ ആശന്മാരും ഞങ്ങൾക്ക് സപ്പോർട്ട് നിൽക്കുന്ന സംഘടകർ അനുഭവിച്ചു. അതൊന്നും ഞങ്ങൾ ഒന്നുമില്ല. ഞങ്ങൾ ഈർക്കിലി സമരം എന്ന് പറഞ്ഞ്, പാട്ടോക്കുട്ടി സമരം എന്ന് പറഞ്ഞ്, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആശന്മാരെന്ന് പറഞ്ഞ് ഞങ്ങളിലിരിക്കുന്നവർക്ക് എല്ലാം ഗവൺമെൻറ് തന്നെ ഐഡിന്റെ കാർഡ് വച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളിരിക്കണത്. ഞങ്ങൾ ആരും ഡ്യൂപ്ലിക്കേറ്റ് ആശന്മാരല്ല. ആരോഗ്യമന്ത്രി പറഞ്ഞ് ആശന്മാരെ നെഞ്ചോട് ചേർത്തെന്ന് 10-150-ൽ കൂടുതലും ആൾക്കാർ 13-ാം തീയതി ആറ്റുകാൽ പൊങ്കാല ആശന്മാരിട്ട്. ആ ആരോഗ്യമന്ത്രി ഇവിടെ വന്ന് ഒരു വാക്ക് ചോദിക്കാതെ ആറ്റുകാൽ പല ദിക്കും വന്നിടന്ന് പൊങ്കലിന് അവിടെ പോയി ആശന്മാരെന്നുള്ള രീതിക്ക് സംസാരിച്ച് അത് ന്യായമായ ഒരു കാര്യമാണോ? അവരുടെ ആശന്മാർ ഇവിടെ പൊങ്കാലിട്ട് ഇവിടെ നിന്ന് ഇവിടെ ഇറങ്ങിയവർ അവർക്ക് നേരെയല്ല, അവരവിടെ പോയി. എന്ത് തന്നെ വന്നാലും ഞങ്ങൾ പ്രതീക്ഷ തള്ളിക്കളഞ്ഞിരിക്കുന്നവരല്ല. ഞങ്ങൾ പ്രതീക്ഷിച്ച കാര്യം നേടിക്കൊണ്ടേ പോവുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, അറ്റാക്ക് പേഷ്യൻറ്റുണ്ട്, BP, sugar, ശ്വാസമുട്ടൽ പല ഏജിലുള്ളവരുണ്ട്. അപ്പം ഞങ്ങൾ കുറേ പേര് അനുഭവിക്കുന്ന ദുഃഖം നേടിയെടുക്കുന്നവരെ നാളെ തൊട്ട് നിരാഹാര സത്യാഗ്രഹമാണ്. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഞങ്ങളിവിടെ സമരം ചെയ്യും.
ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. സ്ത്രീകളുടെ ബുദ്ധിമുട്ട് പറയണ്ടല്ലോ. ഞങ്ങൾ ഈ പരിസരത്തുള്ള ഒരു ബാത്റൂമിൽ പോയാൽ പോലും ഞങ്ങളെ അവിടെ കയറാൻ അനുവദിക്കില്ല. അതാ ഇപ്പം തന്നെ ഞാൻ ആ പമ്പ്, അവിടെ ഒരു പമ്പുണ്ടല്ലോ, ആ പമ്പിൽ ഞങ്ങൾ 3 പെണ്ണുങ്ങളൂടെ പോയി. ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന അമ്മയെന്ന് പറഞ്ഞാൽ 59 വയസ്സായ ആളാണ്. അവരിനി എത്ര നാൾ ഞങ്ങളെ കൂടെ ജോലിക്ക് കാണുമെന്ന് അറിഞ്ഞൂടാ. ഈ വെയിലത്ത് മഴയത്ത് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ ബാത്റൂമിൽ പോകാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലും ഞങ്ങൾ ഈ ഏതെങ്കിലും കടകളിൽ കയറി അവിടെ വില ഉണ്ടായിരിക്കാം, ഞങ്ങളെ അവിടെ അതിനുള്ള സൗകര്യം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം അവരാരും ഞങ്ങൾ അങ്ങോട്ട് പോയാൽ ഞങ്ങൾ ചെല്ലുമ്പോഴേ പറയും ഇവിടെ ബാത്റൂം സൗകര്യം കുറവാണ് പറയും. നമ്മളെ ഉപദ്രവിക്കാൻ എത്രത്തോളം ഈ സ്ത്രീകളെ സംബന്ധിച്ചുള്ള പ്രാഥമിക ബുദ്ധിമുട്ട് പല കാര്യങ്ങളും അത് എത്രത്തോളം ഒരു ആൾക്കാർക്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ. പക്ഷേ നമ്മളെ കേരളത്തിലുള്ള മൊത്തം ജനങ്ങളും നമ്മളോടൊപ്പം എല്ലാ കാര്യത്തിനും അനുകൂലമായിട്ടാണ് നമ്മളോട് പല കാരണങ്ങളും എന്ത് തന്നെയായാലും അതിലിനി ഞങ്ങൾ എത്ര പറഞ്ഞാലും മതിയാവൂല. പക്ഷേ ഞങ്ങളെ ഭരണകർത്താക്കൾ മാത്രമാണ് ഞങ്ങളെ ഇത്രയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളി സർക്കാരാണ് ഇരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഈ സർക്കാരിൻ്റെ അനുകൂലികളുമാണ്. പക്ഷേ ഇനി അങ്ങനെ ഒരു അനുകൂലം ഇവർക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇവർക്ക് കിട്ടൂല. ഇനി ഇവരിങ്ങനെ ഇരുന്ന് ഞങ്ങളെന്നല്ല, ഇനി ഒരു ആശാ വർക്കറെ എന്നല്ല, ഇനി ഒരു തൊഴിലാളികളെയും ദ്രോഹിക്കരുത്. കാരണം ഈ ദ്രോഹം ഇന്ന് വരെയും അവർ ഞങ്ങളെ നന്നായിട്ട് ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. നിരാഹാര സമരത്തിലേക്ക് പോകുന്ന മാത്രമല്ല, ഇനിയും ഞങ്ങൾ അങ്ങോട്ട് ഞങ്ങൾ എന്താവശ്യപ്പെട്ടുവോ അതിനുള്ള അനുമതി ഉണ്ടാവുന്നത് വരെ. അതുപോലെ ഇപ്പം കുറേ ക്രൈറ്റീരിയ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഞങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ക്രൈറ്റീരിയ ആയിരുന്നു. പക്ഷേ അതിപ്പോൾ എടുത്തു മാറ്റിയെന്നും പറഞ്ഞും കൊണ്ട് ഒരു സർക്കുലർ വന്നു. ആ സർക്കുലറിൽ അങ്ങനെ, അതായത് എന്തോന്ന് പറയാ, പഴയ വീഞ്ഞ് ഒരു പുതിയ കുപ്പിയിലോട്ട് മാറ്റി, അതാണ് അവർ ചെയ്തത്. അത് കുറേ താഴോട്ട് വന്നിട്ടുള്ള കുറേ മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം 7000 രൂപയ്ക്ക് വേണ്ടി കുറേ ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അതിനെല്ലാം വിപുലീകരിച്ച് കുറച്ചുകൂടെ താഴോട്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ചെയ്യുന്നത് ഇതിനേക്കാൾ ഇനി കുറേ കൂടെ ബുദ്ധിമുട്ടി മാത്രമേ ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
തൊഴിലാളികളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തൊഴിലാളികൾക്ക് ചെയ്യണ വേദന അവർക്ക് അതിനുള്ള യോഗ്യതയില്ല. അവര് 700 ദിനം പ്രതി 700 എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നത് 232 രൂപ. 232 രൂപയ്ക്ക് ഞങ്ങൾക്ക് ബസ് ഫെയറിന് പോലും ഇല്ല. ഞങ്ങൾ എല്ലാവരും കടം വാങ്ങിച്ച് പറഞ്ഞവരാണ്. ഞങ്ങളുടെ PHSൽ പോകണമെങ്കിൽ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ PHSൽ ഓരോ കാര്യങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ എനിക്ക് 400 രൂപ ഓട്ടയ്ക്ക്. കാരണം സമയത്തിന് ബസ്സുള്ള സ്ഥലത്തല്ല ഞാൻ താമസിക്കണേ. ഞാൻ എത്രയോ കിലോമീറ്റർ നടന്നാലേ എനിക്ക് ബസ് കിട്ടുള്ളൂ. അത് കാരണം വീട്ടിൻ്റെ അവിടെ നിന്ന് ഓട്ടോ പിടിക്കും, ആശുപത്രി പോവും, അവിടെ നിന്ന് തിരിച്ചാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ പോയി വരികയും ചെയ്യണം. അപ്പോൾ ഇവർ 232 ഒരു ബേക്കറി കയറി 2 പാലും അല്ല 5 പപ്സ് വാങ്ങിക്കാനില്ലല്ലോ 232 രൂപ. ആ 232 രൂപ കൊണ്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അവർ എത്ര പരാജയപ്പെട്ടാലും ഞങ്ങൾ പരാജയപ്പെടാൻ പോണില്ല. ഞങ്ങളുടെ വേദന, ഞങ്ങളുടെ അവകാശം ഞങ്ങൾ നേടിയെടുത്തിട്ട് ഈ പടി വിട്ട് നമ്മൾ പോവുള്ളൂ. നിരാകാരമാണ്, ആശം വരെ നിരാകാരമാണ്. അതിന് യാതൊരു സംശയമില്ല. ഇതെത്ര ആശം വരെ നിരാഹാരം കിടക്കും അത്രയും പേര് ഇതിനകത്ത് കിടക്കും. നമ്മളെ അസുഖ കാര്യങ്ങളൊന്നും നമ്മൾ ആരും നോക്കണില്ല, കിടക്കും. ഞങ്ങൾ ഇവിടെ ഒരുപാട് പേര് ഇന്നലത്തെ മഴ അറിയാല്ല, ആ മഴയത്ത് ഒത്തിരി ആശമാർ കിടന്ന് കഷ്ടപ്പെടേ. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ രാവിലെ വന്നാൽ 7 മണി വരെ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ പോകും. പക്ഷേ ഞങ്ങളുടെ PHSലുള്ള ഒത്തിരി പേര് ഇതിനകത്ത് കിടക്കണുണ്ട്. അപ്പോൾ അവരെന്തോന്ന് വെച്ചാൽ ചെയ്തിട്ട് അവരിനി ഈ പരാജയപ്പെട്ടാനുള്ള ഒരു ഇതാണ് അവരെന്തിനിപ്പോൾ നമ്മളെ വിളിപ്പിച്ചത് വീണ്ടും ഇന്ന് 2 തീരെ എന്തിനു ഞങ്ങളെ നാണം കെടുത്തി? ഞങ്ങളെന്തിന് അവരെ കളിപ്പാട്ടങ്ങളാ? അവരെ കളിപ്പാട്ടങ്ങളാണോ ഞങ്ങൾ ആശമാര്? പന്ത അങ്ങോട്ടടിക്കപ്പോ ഇങ്ങോട്ടടിക്കപ്പോ ഞങ്ങളെന്തിനു ഫുട്ബോളാ? അതുകൊണ്ട് അങ്ങനെ ഒന്നും ഒരു കാര്യത്തിൽ ഞങ്ങൾ നിൽക്കില്ല. ഞങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങളിവിടെ കിടന്ന് മരിക്കട്ടെ.
എൻ്റെ മോനെ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകുന്ന പ്രശ്നം. നമ്മൾ സ്ത്രീകളാണ്, ഇത്രയും പ്രായ ഡയബറ്റിക് ആയവരാണ്, പ്രായം ചെന്നവരാണ്. പിന്നെ യൂട്രസൊക്കെ റിമൂവ് ചെയ്ത ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ ഇടയിലുണ്ട്. ഞങ്ങളെ മെനിഞ്ഞാന്നത്തെ പിന്നെ ഉപരോധത്തിൻ്റെ അന്ന് ഞങ്ങൾ സാധാരണ അങ്ങ് ബാക്കിലൊരു ബാത്റൂം ഉണ്ടല്ലോ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ, അവിടം വരെ അടച്ചു കളഞ്ഞു. അറിയാമോ? ആ ബാത്റൂം പോലും അത് നിങ്ങളുടെ മീഡിയയൊക്കെ അറിഞ്ഞ കാര്യമാണ്, അടച്ചു കളഞ്ഞു. ഞങ്ങൾ ഈ നേരം വെളുത്ത് ഞാനും ചേച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡയബറ്റിക്കാണ്, ഞങ്ങൾക്ക് രാത്രി ഇൻസുലിൻ എടുക്കണം. അതുകൊണ്ട് രാത്രി വരെ ഇരുന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് രാവിലെ വീണ്ടും ഞങ്ങൾ വന്നിട്ട് ഇത്രയും വെയിലൊക്കെ ഉള്ളതാണ്, ഞങ്ങൾക്ക് ബാത്റൂമിൽ പോണ്ടേ?
ആ ഒരു പ്രശ്നം ഞങ്ങൾ എത്ര പേരെ രോഗികളാക്കിയെന്നറിയാമോ? ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന ഒരുപാട് പേരിപ്പം ഈ കൂട്ടത്തിലുണ്ട്. എൻ്റെ സൗണ്ടൊന്നും ഇതൊന്നും അല്ലായിരുന്നു മോനെ. എനിക്കിപ്പം നമുക്ക് സംസാരിക്കാനോ ഒന്നിനും പറ്റണില്ല. പിന്നെ അലർജി, ഡെയിലി അലർജിയുടെ ഗുളിക കഴിക്കാതെ കിടക്കാൻ പറ്റണില്ല. ശ്വാസം മുട്ടിയിട്ട് കിടക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ നിന്ന് പോകുന്നത് തന്നെ പിന്നെ വീട്ടിൽ നിന്ന് സുഖിച്ച് കിടക്കുകയല്ല ചെയ്യുന്നത്. ഇവരിവിടെ ഉറക്കമൊഴിയണമെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കിടന്നു. കാരണം ഈ പകലത്തെ ഇത്രയും അനുഭവിച്ചിട്ടാണ് ഞങ്ങളിവിടെ പോകുന്നത്.
നിങ്ങളുടെ നേരെ ഇത്രയും മുഖം തിരിവുണ്ടാവുന്നത്?
ഈഗോ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും നിങ്ങളെ മീഡിയ ഉൾപ്പെടെ ഇത്രയും ജനങ്ങൾ ഞങ്ങളുടെ നേരിൻ്റെ കൂടെയല്ലേ? നേരിൻ്റെ കൂടെ നിന്ന് ഇന്നത്തെ കാലത്ത് ആരെങ്കിലും അത് അംഗീകരിക്കുമോ? കൊള്ളക്കാരെ കൂടെയാണെങ്കിൽ അവർ അംഗീകരിക്കാം. ഞങ്ങൾ നേരിൻ്റെ കൂടെ ഞങ്ങൾ പിന്നെ എന്താണ് ആവശ്യപ്പെട്ടത്? ഞങ്ങൾ കോടികൾ തരാനല്ലല്ലോ പറഞ്ഞ, ലക്ഷങ്ങൾ കേട്ടില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഡെയിലി ഉള്ളൊരു വേതനം കേട്ടാൽ അത്രയ്ക്ക് വലിയ കുറ്റമാണോ? ഇത്രയ്ക്ക് മാത്രം ഇവർ ഞങ്ങളെ ഇങ്ങനെ ശത്രുവായിട്ട് കാണേണ്ട കാര്യം ഞങ്ങൾ വോട്ടിട്ടുകൊണ്ടായിരിക്കാം. അത് ഞങ്ങൾ കാണിച്ച മണ്ടത്തരമാണ്. ഞങ്ങൾ വോട്ടിട്ടല്ലോ. ഇതിരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും അത് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞായിരുന്നു. ഇടതുപക്ഷ അനുഭാവികളും ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുൾപ്പെടെയാണ്, ഞാനുൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്, ഞങ്ങളുടെ വോട്ട് കൊടുത്തവരാണ്. ആ ഒരു തെറ്റാണ് ഞങ്ങൾ ചെയ്തത്. അതിന് വേണ്ടിയിട്ട് ഇത്രമാത്രം ഞങ്ങളെ ശിക്ഷിക്കേണ്ട കാര്യം എന്തായിരുന്നു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ രണ്ട് ഒരാൾ പറയും അവിടെ തന്നില്ല, ഇവർ പറയും ഇവിടെ തന്നില്ല. ഇന്ന് പറഞ്ഞിട്ടില്ലേ NHM എന്ന് വിളിച്ചിട്ട് അവർ എന്തിനാ ഞങ്ങളെ വിളിച്ചത്? എന്തിനാ വിളിച്ചത്? ഈ ചേച്ചിയുടെ കാല് നോക്കി, ഇത് വെച്ചിട്ടാണ് ഏരിയയിൽ ജോലി ചെയ്യണത്. ഈ പിന്നെ ഈ ചേച്ചിക്ക് ഇനി 2 കൊല്ലം കൂടെ കഴിഞ്ഞാൽ ചേച്ചി റിട്ടയർഡ് ആകും. റിട്ടയർഡ് എന്ന് പറയാൻ പറ്റൂലല്ലോ. ചേച്ചി എങ്ങനെ വെറുതെ ചെന്ന് വീട്ടിലിരിക്കണോ? നമ്മൾ 18 വർഷം ഞങ്ങളുടെ ആയുസ്മാർ 18 ആയുസ്സാണ് ഞങ്ങൾക്ക് കുറഞ്ഞത്. ഞങ്ങളെ ഇനി ഈ പ്രായത്തിൽ എവിടെ ജോലിക്ക് വിടും? ജോലിക്ക് പോകാൻ പറ്റുമോ? ആരെങ്കിലും ഞങ്ങളെ എന്തെങ്കിലും ജോലിക്ക് എടുക്കുമോ? അപ്പോൾ ഇത് അപ്പോഴേക്കും നിങ്ങൾ സന്നദ്ധ പ്രവർത്തകരാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ വന്നത്. സന്നദ്ധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യും. ഇതിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കാലങ്ങളിൽ നിർബന്ധിത ജോലിയല്ലേ. രാത്രി ഞങ്ങൾ വെറുതെ പറയണതല്ല, ഞങ്ങൾക്ക് രാത്രി പകലും ഇല്ലാത്ത ജോലിയാണ്. രാത്രി ചെന്നു ഞങ്ങൾ IT മേഖലയിലെ ജോലി. ഇവരെന്തോ പറഞ്ഞ് ഞങ്ങളങ്ങ് പിന്നെ 8ാം ക്ലാസ് പറഞ്ഞിട്ടാണ് അന്ന് എടുത്തത്. പക്ഷേ ഞങ്ങളുടെ ഭൂരിപക്ഷക്കാരെല്ലാം ഡിഗ്രി PG ഒക്കെ എടുത്ത കുട്ടികളും ഞങ്ങളെ കൂടെയുണ്ട്. അവരെ ഗതികേടുണ്ട്, അവർക്ക് വേറെ ജോലി കിട്ടാതെ ആശയ വേണ്ട ഗതികേടിലെത്തിയവരാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ IT മേഖലയിൽ ചെയ്യുമ്പോഴത്തെ ജോലിയാണ് ചെയ്യുന്നത്. ഫോൺ പിടിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾക്ക് ഓരോ ആപ്പ് ഡെയിലി ഇട്ട് തരും. അതിൽ ഓരോന്ന് എൻട്രി ചെയ്ത് എൻട്രി ചെയ്ത് ഇരിക്കണം. ഞങ്ങൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ട്, അവർ സ്ഥലത്തില്ല. ചേച്ചിക്കൊരു മോളുള്ളതുകൊണ്ട് അവൾ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യും. എനിക്ക് സത്യം പറഞ്ഞാൽ ആരുമില്ല. ഞാൻ ചേച്ചിയെ വിളിക്കില്ല, മോളെ വിളിക്കും. അതൊന്ന് എടുത്തു തരാനും. ഈ ഒരു മണിക്കൂർ പണ്ട് കോർപ്പറേഷൻ ഞങ്ങൾക്ക് ഇടയ്ക്കൊരു ട്രെയിനിങ് തന്നു. എന്ത് മനസ്സിലാവാനാണ്? ഞങ്ങൾ പോളിയിൽ അവിടെ പ്രായഭേദമന്യേ നമ്മളെ ഒരു എന്ത് പഠിപ്പിച്ച് കമ്പ്യൂട്ടറിൻ്റെ ഒരു കോഴ്സ് പഠിപ്പിച്ചു ഞങ്ങൾ പോയി. അങ്ങനെയാണ് അത് കുറച്ചെങ്കിലും ഞങ്ങൾ പഠിച്ചെടുത്തത്. അല്ല ഇവർ തന്ന ട്രെയിനിങ് കൊണ്ടൊന്നും ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം കഷ്ടപ്പാടാണ്. രാത്രിയും പകലും ഇല്ലാതെ ജോലി ചെയ്യണവരാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഡിമാൻഡ് അംഗീകരിക്കുന്നത് വരെ ഞങ്ങൾ ഇത് തന്നെ തുടരും. നിരാഹാരം കിടക്കും. പറ്റുന്നവരത്രയും ഇവിടെ കിടന്ന് മരിച്ചാലും ഞങ്ങൾ പോവില്ല. നിരാഹാര സമരത്തിലോട്ട് തന്നെ അതിന് പിന്മാറില്ല. ഇനി എന്തൊക്കെ വന്നാലും പിന്മാറില്ല. അല്ലെങ്കിൽ ഇന്ന് പരിഹരിച്ച് വിട്ടിട്ട് ഞങ്ങൾ എണീറ്റ് പോകാം. ഞങ്ങൾ ഇത്രയും സ്ത്രീകൾ ഈ 38 ദിവസം ഇവിടെ വന്ന് കിടക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കൂ? ഒരു 20 മിനിറ്റ് ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നാൽ ഒരു നാണക്കേടായിട്ട് തോന്നുന്ന കുടുംബത്തിലുള്ളതാണ് ഞങ്ങളൊക്കെ. ആ ഞങ്ങളൊക്കെ ഈ തെരുവിൽ വന്ന് കിടക്കണത്.
ആശയായിപ്പോയി എന്നതിൻ്റെ പേരിൽ തെരുവിൽ നടക്കേണ്ടി വരുന്നത്. ഒരു 20 മിനിറ്റ് ഒരു റോഡിൽ ഇരുന്നിട്ട് നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാരോ ആരെങ്കിലും കണ്ടാൽ അയ്യോ നിൻ്റെ അമ്മേൻ്റെ അടുത്തിരിക്കുന്നത്, അങ്ങനെ നാണക്കേടുള്ള കുടുംബം തോന്നുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളാണ് ഈ തെരുവിൽ വന്ന് കിടക്കുന്നത് ഇങ്ങനെ രായില്ല പകലില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
പിന്നെ നമ്മളെ പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓണറേറിയത്തിൻ്റെ 10 ക്രൈറ്റീരിയ മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ അങ്ങ് ഇറക്കിയിട്ട് നമ്മളൊന്നും ആരും മണ്ടന്മാരെന്നാണ് അവർ വിചാരിച്ചിരുന്നത്.
ഞങ്ങൾ
അപ്പോൾ പിന്നെ ഇൻസെൻറ്റീവിലൂടെ അത് ചെയ്യിച്ച് അതിൽ കുറപ്പിച്ച് ഓണറേറിയത്തിലേക്ക് മാറ്റി, ഓണറേറിയത്തിലെ കുറച്ച് ക്രൈറ്റീരിയ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓണറേറിയം അത് അവർ 7000 പറഞ്ഞത്. ഞങ്ങൾ 7000-ത്തിലോ ചോദിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ആ 7000 വേണ്ട, ആ 7000-ൻ്റെ പകുതിയാക്കി കളയും. അപ്പം പിന്നെ ഈ ഇൻസെൻറ്റീവും ഇല്ല. പിന്നെ എന്താ അവർ ചെയ്തത്?
പിന്നെ എന്ത് ക്രൈറ്റീരിയയാണ് മാറ്റിയത്? എന്ത് ക്രൈറ്റീരിയ മാറ്റിയത്? ലാസ്റ്റ് അതിൻ്റെ അടിയിലൊരു എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ആ ഇൻസെൻറ്റീവിനുള്ള ജോലി, ഇൻസെൻറ്റീവ് ചെയ്തില്ലെങ്കിൽ ഇൻസെൻറ്റീവ് തരണ്ട, അത് ഓണറേറിയത്തിൽ തൊട്ട് കളിക്കണ്ട.
ഒന്നും ചെയ്തില്ല. അവർ എഴുതി വെച്ചിട്ടുണ്ട് ഇൻസെൻറ്റീവും ഇല്ല എങ്കിൽ വേണ്ട,
അതെന്തിനാണ് അങ്ങനെ കൊടുത്തത്? ഞങ്ങളെന്താ മണ്ടന്മാരാ ഇവിടെ ഇരിക്കണവർ? ഈ 38 ദിവസം വെയിൽ കൊണ്ടപ്പോൾ ഞങ്ങളുടെ തലച്ചോറൊക്കെ അങ്ങ് പോയി എന്ന് വിചാരിച്ചാ, ഉരുവി തീർന്നെന്ന് വിചാരിച്ചാ? ഞങ്ങൾക്കിതൊന്നും കണ്ടാൽ മനസ്സിലാവൂലേ? എന്തിനാണ് ഇങ്ങനെ ഞങ്ങളടുത്ത് കാണിക്കണത്? എന്തിനാണ് ഇങ്ങനെ കാണിക്കണത്? ഞങ്ങൾക്ക് ഇവരെന്തിനാണ് ഞങ്ങളടുത്ത് ഇങ്ങനെ വൈരാഗ്യം കാണിക്കുന്നത്?
തൊഴിലാളി സർക്കാർ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്ത തൊഴിലാളികളോടെന്ന് പറഞ്ഞാൽ തെറ്റെന്ന് പറയാൻ പറ്റും?
തെറ്റല്ല അവർ ചെയ്തത്,
തീർച്ചയായിട്ടും തെറ്റല്ല, തെറ്റല്ല. അതിൻ്റെ തെളിവല്ലേ, ദൃക്സാക്ഷികളല്ലേ ഞങ്ങൾ. ഞങ്ങളതിൻ്റെ തെളിവ്, ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. തൊഴിലാളി സംഘടന എന്ന് വന്ന് സ്വന്തം തൊഴിലാളി നേതാവെന്ന് പറഞ്ഞ് കയറിയിട്ട് ഞങ്ങൾ അത് അനുഭവിക്കുകയല്ലേ? അതിൽ കൂടുതൽ എന്ത് വേണം?
എല്ലാം ശരിയാകും, അതാണായിരുന്നല്ലോ മുദ്രാവാക്യം.
എല്ലാം ശരിയായി.
എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെയാണ് അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളാരും മന്ദന്മാരൊന്നുമല്ല. എന്തായാലും നമ്മൾ ഈ ഇത്രയും ആനുകൂല്യം നേടിയതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പോവുള്ളൂ. 38 ദിവസം ഇവിടെ ഇരിക്കാൻ പറ്റുമെങ്കിൽ, മഴയും വെയിലും അനുഭവിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ.